ഞാൻ ഈ പറയാൻ പോകുന്ന 6 കാര്യങ്ങൾ നിങ്ങളുടെ സമ്പത്ത് നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. ദാരിദ്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം കളവ് പറയുക. കളവ് പറയൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം കടന്നു വരുന്നതാണ്. രണ്ടാമത്തെ കാര്യം ധരിച്ച വസ്ത്രം കൊണ്ട് തന്നെ മുഖം തുടക്കുക. ഭക്ഷണമൊക്കെ കഴിച്ച് ഇങ്ങനെ തുടക്കുന്നത് കാണാം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കൊണ്ടുവരുന്നതാണ്. അല്ലെങ്കിൽ തുണിക്കോന്തല കൊണ്ട് മുഖം തുടക്കുന്നത് കാണാം. മൂന്നാമത്തെ കാര്യം ഇശാ മഗ്‌രിബിനിടയിൽ ഉറങ്ങുക എന്നുള്ളതാണ്. ഇശാ മഗ്‌രിബ് എന്ന് പറയുന്നത് ബർക്കത്തുடைய സമയമാണ്. ആ സമയത്ത് ഉറങ്ങിയാൽ ദാരിദ്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുപോലെ തന്നെയാണ് നാലാമത്തെ കാര്യം വീട്ടിൽ വേസ്റ്റ് കൂട്ടിയിടുക എന്നുള്ളതാണ്. ഇത് നമ്മുടെ സഹോദരിമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അടിച്ചു വാരി വേസ്റ്റ് കൂട്ടിയിട്ടാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഐശ്വര്യം കടന്നു വരികയേയില്ല, എപ്പോഴും ദാരിദ്ര്യമായിരിക്കും. ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെയാണ് അഞ്ചാമത്തെ കാര്യം പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി വാരുക. അതൊക്കെ നിസാരമായി തള്ളിക്കളയുന്ന ഓരോ കാര്യങ്ങളാണ്. ജീവിതത്തിൽ ശ്രദ്ധിച്ചാൽ ദാരിദ്ര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയില്ല. ആറാമത്തെ കാര്യം മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്ന വീട്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് ഇട്ട് തരികയേയില്ല. ശ്രദ്ധിക്കുമെന്ന് കരുതുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.